കോടതി വിധി അംഗീകരിക്കാൻ Devaswom ബോർഡ് ബാധ്യസ്ഥരാണ്. മൂന്ന് മിനിറ്റ് മാത്രമാണ് കോടതി അനുവദിച്ചത്. അതിനിടയിൽ സെപ്റ്റംബർ ഇരുപത്തിയെട്ടിലെ വിധി അംഗീകരിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അംഗീകരിക്കുന്നു എന്ന് പറഞ്ഞു. മറ്റു ചോദ്യങ്ങൾ ചോദിക്കാതിരുന്നതുകൊണ്ടും മറ്റ് പിശകുകൾ ഇല്ലാതിരുന്നതിനാലും ഒന്നും എഴുതി നൽകിയതില്ല. Devaswom ബോർഡിന് പ്രത്യേക അജണ്ടയൊന്നുമില്ല. കോടതി എന്ത് തീരുമാനിക്കുന്നുവോ അപ്പോൾ ആവശ്യമുള്ള നിലപാട് സ്വീകരിക്കുമെന്നാണ് അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ നിലപാട്. യുവതീ പ്രവേശന വിഷയത്തിൽ Devaswom ബോർഡിൻ്റെ മലക്കം മറിച്ചിലിനെ പറ്റി ചോദിച്ചപ്പോൾ Devaswom ബോർഡ് പ്രസിഡന്റ് പറഞ്ഞ മറുപടിയാണ് ഇത്. ഇന്ന് സന്നിധാനത്ത് മാധ്യമങ്ങളെ കാണുകയായിരുന്നു അദ്ദേഹം. യുവതീ പ്രവേശന വിധിയിൽ ഭക്തർക്കൊപ്പമായിരുന്നു Devaswom ബോർഡ്. എന്നാൽ സുപ്രീം കോടതിയിൽ റിവ്യൂ പെറ്റീഷൻ വാദം കേൾക്കുമ്പോൾ യുവതീ പ്രവേശനത്തിൽ അനുകൂലമായ നിലപാടാണ് സ്വീകരിച്ചതെന്ന് എ പത്മകുമാർ മാധ്യമങ്ങളോട് പറഞ്ഞു. ഇത് വ്യാപക പ്രതിഷേധം ഉയർത്തിയിരുന്നു. ഇതിനുശേഷം ഭക്തരുടെ എതിർപ്പ് ഭയന്ന് പൊതുപരിപാടികളിൽ നിന്നും മറ്റും Devaswom ബോർഡ് പ്രസിഡന്റും കമ്മീഷണറും തുടർന്നാണ് മാധ്യമപ്രവർത്തകരെ അദ്ദേഹം കണ്ടത്. സർക്കാർ ബജറ്റിൽ എണ്ണൂറ്റി മുപ്പത്തി ഒൻപത് കോടി രൂപ അനുവദിച്ചതിൽ റോഡിൻ്റെയും മറ്റു പണികളും കഴിഞ്ഞ് ബാക്കിയുള്ള തുക മുഴുവൻ SABARIMALA യുടെ വികസന പ്രവർത്തനങ്ങൾക്ക് വിനിയോഗിക്കാനാണ് തീരുമാനമെന്ന് പത്മകുമാർ അറിയിച്ചു.
ബഡ്ജറ്റിൽ Devaswom ബോർഡിന് വേണ്ടി തുക മാറ്റിവെക്കുന്നത് ആദ്യത്തെ സംഭവമാണ്. അതിലിപ്പോൾ എണ്ണൂറ്റി മുപ്പത്തൊമ്പത് കോടി രൂപയാണ് ടോട്ടൽ വന്നിട്ടുള്ളത്. അതിൽ റോഡിൻ്റെയും മറ്റും കഴിഞ്ഞാൽ ബാക്കിയുള്ള പണം Devaswom ബോർഡ് വഴി SABARIMALA യായിട്ട് ബന്ധപ്പെട്ട വികസന പ്രവർത്തനങ്ങൾ നടത്തണം എന്നാണ് ഗവൺമെൻറ് നിശ്ചയിച്ചിട്ടുള്ളത്. അതിലിപ്പോൾ Devaswom ബോർഡൊരു പ്രാഥമികമായ ചർച്ച നടത്തി. ഗവൺമെൻറ് സെക്രട്ടറി വിളിച്ചു ചേർത്ത ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. ആ മീറ്റിങ്ങിൽ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം തീരുമാനിച്ചത് SABARIMALA യുമായി ബന്ധപ്പെട്ട ഇടത്താവളങ്ങളുടെ വികസനം ഉൾപ്പെടെ നല്ല നിലയ്ക്ക് ആ പണം വിനിയോഗിക്കണം എന്നുള്ള നിലയ്ക്കാണ്. അതിൽ ഇപ്പോൾ നമ്മൾ നിലയ്ക്കൽ ബേസ് ക്യാമ്പായി തീരുമാനിച്ചതിന് ശേഷം ആദ്യത്തെ മണ്ഡലം മകരവിളക്ക് ഉത്സവമാണിപ്പോൾ കഴിഞ്ഞത്. ഇതിൻ്റെ കൂടെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ പമ്പ, നിലയ്ക്കൽ, പെരുന്നാട്, പത്തനംതിട്ട, ആറന്മുള, ചെങ്ങന്നൂർ ഇത്രയും കേന്ദ്രങ്ങളിൽ അയ്യപ്പ ഭക്തന്മാർക്ക് വിരിവെക്കാനും അവർക്ക് സൗകര്യത്തോടുകൂടി താമസിക്കാനുമുള്ള സൗകര്യങ്ങൾ ഉണ്ടാകണം എന്നുള്ളതാണ് കണ്ടിട്ടുള്ളത്. ചെങ്ങന്നൂർ ഏകദേശം ഇരുപത് കോടിയോളം രൂപ മുതൽ മുടക്കി അയ്യപ്പ ഭക്തന്മാർക്ക് താമസിക്കാനും അതുപോലെ തന്നെ അവിടെ ക്ഷേത്രത്തിലെ വിവാഹ ആവശ്യങ്ങൾക്കുൾപ്പെടെ സഹായിക്കത്തക്ക രൂപത്തിലുള്ളൊരു സംവിധാനത്തെ പറ്റിയാണ് ഞങ്ങൾ പ്രാഥമികമായി ആലോചിച്ചിട്ടുള്ളത്. രണ്ടാമത്തെ പ്രശ്നം ആറന്മുളയെ സംബന്ധിച്ച് ആറന്മുള വള്ളസദ്യ നടത്താൻ കഴിയത്തക്ക രൂപത്തിൽ ഇപ്പോൾ അമ്പത്തിരണ്ട് വള്ളങ്ങളാണുള്ളത്. ആ അമ്പത്തിരണ്ട് വള്ളങ്ങളിൽ മുപ്പത് വള്ളങ്ങൾക്കെങ്കിലും ഒരേ സമയം ആറന്മുള ക്ഷേത്രത്തിനകത്ത് വള്ളസദ്യ നടത്താൻ കഴിയത്തക്ക രൂപത്തിലുള്ള സംവിധാനം. ആ കഴിഞ്ഞ വർഷം വള്ളംകളി നടന്നില്ല. അതിന് മുമ്പത്തെ വർഷം അൻപത് ലക്ഷത്തോളം രൂപയാണ് നമ്മൾ തറ മാത്രം കൊടുത്ത് സദ്യ നടത്തിയതിൻ്റെ വരുമാനം Devaswom ബോർഡിനുണ്ടായിരുന്നു. ഇതിൽ പത്തനംതിട്ട നഗരത്തിൽ അഞ്ചേക്കർ സ്ഥലം ഇപ്പോൾ ഇടത്താവളത്തിന് വേണ്ടി നേരത്തെ മുനിസിപ്പാലിറ്റി ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് Devaswom ബോർഡിനെ ഏൽപ്പിക്കുകയാണെങ്കിൽ SABARIMALA യുടെ എമർജൻസി എക്സിറ്റ് എന്നുള്ള രൂപത്തിൽ ഒരു ഹെലിപാഡും പതിനായിരം പേർക്ക് വിരിവെക്കാനുള്ള സൗകര്യങ്ങളും പത്തനംതിട്ട ടൗണിൽ ഒരുക്കാൻ കഴിയും എന്നാണ് ഞങ്ങൾ കാണുന്നത്. അത് ഗവൺമെൻറ്റുമായിട്ട് ആലോചിക്കുന്നതിനാണ് ഞങ്ങളിപ്പോൾ നിശ്ചയിച്ചിട്ടുള്ളത്. പത്തൊൻപതാം തീയതി ഈ പദ്ധതിയുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട പ്രപ്പോസലുകൾ ചർച്ച ചെയ്യാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി യോഗം വിളിച്ചിട്ടുണ്ട്. ആ യോഗത്തിൽ വെച്ച് ആ കാര്യങ്ങൾ തീരുമാനിക്കാം എന്നാണ് കാണുന്നത്. ഇവിടെ മാത്രമല്ല, എരുമേലി, അതുപോലെ തന്നെ നമ്മുടെ സത്രം വഴി വരുന്ന അയ്യപ്പ ഭക്തന്മാരുടെ സൗകര്യങ്ങൾ, ഇതോടൊപ്പം നമ്മുടെ തിരുവിതാംകൂർ Devaswom ബോർഡിൻ്റെ മേഖലയിൽ ഇപ്പോൾ കീഴില്ലം ഉൾപ്പെടെയുള്ള ക്ഷേത്രങ്ങളിൽ അയ്യപ്പ ഭക്തന്മാർക്ക് വിരിവെക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കുക, അവിടുത്തെ ക്ഷേത്രങ്ങൾക്കും സഹായകരമായിട്ടുള്ള നിലപാട് സ്വീകരിക്കുക എന്നുള്ളതാണ് ഞങ്ങൾ കണ്ടിട്ടുള്ളത്.
ഗവൺമെന്റ് സെക്രട്ടറിയുടെ അധ്യക്ഷതയിൽ നടത്തിയ പ്രാഥമിക ചർച്ചയിൽ ഇടത്താവളങ്ങളുടെ വികസനം നടത്താൻ തീരുമാനമായിട്ടുണ്ട്. പമ്പ, നിലയ്ക്കൽ, പെരുനാട്, പത്തനംതിട്ട, ആറന്മുള, ചെങ്ങന്നൂർ എന്നീ ഇടത്താവളങ്ങളിൽ ഭക്തർക്ക് വിരിവെക്കാനും താമസ സൗകര്യം ഒരുക്കാനുമാണ് തീരുമാനം. ഒരു കോടി ഇരുപത് ലക്ഷം രൂപയ്ക്ക് ചെങ്ങന്നൂരിൽ ഭക്തർക്ക് വിരിവെക്കാനും വിവാഹ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാനുമുള്ള സൗകര്യമൊരുക്കും. ആറന്മുളയിൽ മുപ്പത് വള്ളങ്ങൾക്ക് ഒരേ സമയം വള്ളസദ്യ കൊടുക്കാനുള്ള സൗകര്യം ചെയ്യും. ഭക്തർക്ക് നടപ്പന്തൽ, സ്റ്റേജ്, ശുചിമുറികൾ എന്നിവ നിർമ്മിച്ചു നൽകും. പത്തനംതിട്ടയിൽ ഇടത്താവളത്തിനായി അഞ്ചേക്കർ ഭൂമി മുനിസിപ്പാലിറ്റിക്ക് സർക്കാർ നൽകിയിട്ടുണ്ട്. അത് Devaswom ബോർഡിനെ ഏൽപ്പിച്ചാൽ ഹെലിപ്പാഡും വിരിവെക്കാനുള്ള സംവിധാനങ്ങളും പത്തനംതിട്ട നഗരത്തിൽ ഒരുക്കി നൽകുമെന്നും ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കാൻ പത്തൊൻപതിന്, അതായത് ഈ മാസം പത്തൊൻപതിന് മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ യോഗം ചേരുമെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ ദേവപ്രശ്നത്തിൽ Devaswom ബോർഡിന് ലഭിക്കുന്ന വരുമാനത്തിൻ്റെ ഒരു പങ്ക് കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വിനിയോഗിക്കണമെന്ന് തീരുമാനിച്ചിരുന്നു. അതിനായി ശരണാശ്രയം എന്ന പദ്ധതി രൂപീകരിച്ചതെന്നും ഈ പദ്ധതി പ്രകാരം പാവപ്പെട്ട ആളുകൾക്ക് എന്ത് സഹായം ലഭ്യമാക്കാൻ കഴിയുമോ എന്ന് അന്വേഷിക്കും, അതിനനുസരിച്ചുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും എ പത്മകുമാർ പറഞ്ഞു.